കാരശ്ശേരി സഹകരണ ബാങ്കിൽഅഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നതിന് പിന്നാലെ ജനറൽ മാനേജരെ ഉപരോധിച്ച് ഡയറക്ടർമാർ. തങ്ങൾ ഒപ്പിട്ടതായി പറയുന്ന മിനിറ്റ്സ് ബുക്കിന്റെ പകർപ്പ് തരണമെന്നാവശ്യപ്പെട്ടാണ് ഡയറക്ടർമാർ ജനറൽ മാനേജരെ ഉപരോധിച്ചത്.
ബാങ്ക് ഡയറക്ടർമാരും ജീവനക്കാരും അറിയാതെ അർദ്ധരാത്രിയിൽ 826 പേരെ എ ക്ലാസ് മെമ്പർമാരായി ചേർത്ത് വിവാദത്തിലായ കാരശ്ശേരി ബാങ്കിലാണ് മിനിറ്റ്സ് കോപ്പി ആവശ്യപ്പെട്ട് ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ ജനറൽ മാനേജറെ ഉപരോധിച്ചത്. അനധികൃതമായി അംഗത്വം ചേർത്ത വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ കഴിഞ്ഞ 6 മാസത്തെ ഭരണസമിതി യോഗങ്ങളുടെ മിനിറ്റ്സിന്റെ കോപ്പി ആവശ്യപ്പെട്ട് 9 ഡയറക്ടർമാർ ജനറൽ മാനേജർക്കും ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിലും അപേക്ഷ നൽകിയിരുന്നു. ബാങ്കിൽ നിന്നാണ് മേൽരേഖകൾ വാങ്ങേണ്ടതെന്ന JR ഓഫീസിൽ നിന്ന് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ഡയറക്ടർമാർ ബാങ്കിലെത്തി ജനറൽ മാനേജറെ കണ്ട് ആവശ്യപ്പെട്ടെങ്കിലും രേഖകൾ നൽകാൻ തയ്യാറായില്ല. നിലവിൽ ഡയറക്ടർമാരല്ലാത്തതിനാൽ രേഖകൾ കൈമാറാനാവില്ലെന്ന നിലപാടാണ് ജനറൽ മാനേജർ സ്വീകരിച്ചത്. ഇതോടെ ഡയറക്ടർമാരായ വിനോദ് പുത്രശ്ശേരി, PV Surendralal, Karat Kuttikrishnan, Gaseeb Jaluli, Emmanuel Kakkakoodunkal എന്നിവർ ജനറൽ മാനേജറെ ഉപരോധിക്കുകയായിരുന്നു. ഡയറക്ടർമാർക്ക് പിന്തുണയുമായി UDF പ്രവർത്തകരും ബാങ്ക് പരിസരത്തെത്തി. തുടർന്ന് 7 മണിയോടെ സമരക്കാരെ മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു.
ഞങ്ങളിപ്പോൾ 15 കൊല്ലം ഞാൻ ഡയറക്ടറാണ്. ആകെ ഞങ്ങളുടെ 750 മെമ്പർഷിപ്പാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് 850 മെമ്പർഷിപ്പ് കയറ്റാൻ ഇവർക്ക് ഞങ്ങൾക്ക് നിന്ന് ചോറല്ല നിന്ന് അത് നട്ടപ്പാതിരാ കയറുന്നത് 1:30 മണിക്കാണ് കയറി, രാവിലെ 7:30-ന് ക്ലോസ് ആയി. ന്യായമായ കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ഒപ്പിട്ട മിനിറ്റ്സ് ബുക്കിന്റെ കോപ്പി ജനറൽ മാനേജർ ചോദിച്ചിട്ട് ഞങ്ങൾ പിരിച്ചുവിട്ടു എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളെ പിരിച്ചുവിട്ടെങ്കിൽ അതിന്റെ രേഖ ആവശ്യപ്പെട്ടിട്ട് അത് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുക്കം പോലീസ് ഞങ്ങളെ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇതിന്റെ ഭാവി കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് എഴുതി മുക്കം പോലീസ് ഞങ്ങൾ വാങ്ങി ഞങ്ങൾ എന്തായാലും
ചോദിച്ചത് മിനിറ്റ്സിന്റെ കോപ്പി ഞങ്ങളെ
ഹൈക്കോടതിയെ ധിക്കരിക്കുന്ന പോലീസ്, മുക്കം പോലീസ്.
പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Mukkam.